ഒരു പുരാതന പുണ്യക്ഷേത്രം. വീണ്ടും magical temple walking. ഇത് mattanur ഉള്ള subramanya swamy ക്ഷേത്രമാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ mattanur pariyaram. ക്ഷേത്രത്തിലെ ഓരോ ഫോട്ടോസിന്നും ആ ക്ഷേത്രത്തിൻ്റെ ഭംഗിയും പിന്നെ പഴമയും ഒക്കെ മനസ്സിലാവും. ക്ലാസിക്കൽ ചുവർ ചിത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കേട്ടോ ഈ ക്ഷേത്രം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ എന്താ പറയുക നവീകരണം ചെറിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടുത്തെ ചുവർ ചിത്രങ്ങളെല്ലാം. ഇനി നമുക്ക് ഒന്നും മിണ്ടാതെ ഈ ക്ഷേത്രത്തിലേക്ക് നടക്കാം, എല്ലാം കാണാം. ക്ഷേത്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർ എല്ലാം ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നടക്കാമല്ലേ ഈ നനുനനുത്ത മഴയിൽ?
എന്തിനാ എന്തിനാ കൊട്ടിയൂർ ഇന്നലെ ഇന്നലെ കൊട്ടിയൂര് തൊഴുത് പിന്നെ അവിടെ നിന്ന് ഓടി മൃദംഗശൈലിയിൽ എത്താതെ
കേട്ടോ.
പിന്നെ
mattanur subramanya swamy ക്ഷേത്രം.
രാവിലെ ഇന്നലത്തെ ദിവസം വലിയ അനുഗ്രഹമാണ്. വയനാടൊന്നും മഴയില്ല, ഗംഭീരമായിരുന്നു. അത് ഞാൻ മെനഞ്ഞാന്ന് വയനാട് കയറണോ വേണ്ടേ എന്നറിയാൻ ചന്ദ്രകാരനെ വിളിച്ചു. ചന്ദ്ര തിരുമേനി ഞാൻ വരുന്നു, ഭയങ്കര മഴയാടാപ്പാ, നമുക്ക് ഇവരുടെ അടുത്ത് പറയണം. ആ ഫെവിക്കോളിൽ ചേച്ചിക്കൊക്കെ ആണെങ്കിൽ രാവിലെ കളി അപ്പനെ ഇങ്ങനത്തെ മാസമില്ല.
ഇവിടെ മഴക്കാലമുണ്ട്.
പക്ഷെ എന്നാൽ അതോടൊപ്പം തന്നെ സർവ്വസൈന്യാധിപ ഭാവത്തിലുമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ യുദ്ധസന്നദ്ധനായിട്ട് നിൽക്കുന്ന ഒരു ഭാവമാണ് ഭഗവാൻ. അത് നമ്മളെ മനസ്ഥിതി എന്താണോ, നമ്മൾ ഏത് രീതിയിലാണോ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്കത് ബോധ്യമാവും. അത് ഭഗവാന്റെ മുഖത്തൊരു പ്രത്യേക ലക്ഷണമാണ്. ആയുധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങളിലെങ്ങും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ആയുധം ഭഗവാന്റെ കയ്യിലുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവണം, നമ്മുടെ കടാര എന്ന് പറഞ്ഞൊരു ആയുധം കണ്ടിട്ടുണ്ടോ? എന്ന് വെച്ചാൽ വളരെ ചെറുതായിരിക്കും, പക്ഷെ എന്നാൽ മൂർച്ചയായി. പക്ഷെ അതിൽ ഷേപ്പൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഒരു ത്രികോണ ഷേപ്പിൽ നല്ല മൂർച്ചയോട് കൂടിയൊരു ആയുധം, ചെറിയൊരു പിടിയേ ഉണ്ടാവും അതിന്. അത് കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട് ഭഗവാൻ. അത് ഭഗവാന്റെ വലത് കയ്യിലുണ്ടാവും. ഇടത് കൈ വന്നിട്ട് സാധാരണ രീതിയിൽ ഇടുപ്പിൽ പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു ഭാവമാണ്. പക്ഷേ ചത് പന്ത്രണ്ട് കൈകളുള്ള മുരുകനെ കണ്ടിട്ടില്ലേ?
ആ ഭഗവാന്റെ കയ്യിൽ ഈ ഒരു ആയുധം ഉണ്ടാവും. പക്ഷേ ഇത് തനിയെ നിൽക്കുന്ന ഒരു രൂപം എന്ന് പറഞ്ഞാൽ വളരെ വിരളം, വിരളമല്ല ഇല്ല. അത് ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്, വേറെ എങ്ങും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഭാവമാണ്. അതാണ് പറയുന്നത്, നമ്മുടെ മാനസികസ്ഥിതി എങ്ങനെയാണോ, നമ്മൾ എത്രയും ശുദ്ധിയും വൃത്തിയോടു കൂടി, അല്ലെ നമ്മൾ ഏത് രീതിയിലാണ്, ദേഷ്യഭാവത്തിലാണോ അല്ലെങ്കിൽ നല്ല സന്തോഷത്തിലാണോ സങ്കടത്തിലാണോ, എങ്ങനെയാണോ ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തി ഭഗവാനെ ദർശിക്കുന്നത്, അതിനനുസരിച്ചുള്ളൊരു ദർശനം ഭഗവാൻ നൽകൂടെ. അതൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അത് ഭഗവാന്റെ ഭാവം എന്ന് പറഞ്ഞാൽ ബാലമുരുകനാണ്. ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു വാത്സല്യത്തോടു കൂടി തന്നെ ഭഗവാനെ തൊഴുക. പക്ഷെ എന്നാൽ പോലും നമ്മളെല്ലാം ക്ഷിപ്രപ്രസാദിയായിക്കൊണ്ട് എല്ലാം വേഗം തരുന്ന രീതിയിൽ യുദ്ധസന്നദ്ധനായിട്ട് നിൽക്കുക. അത്രയും അറിവും ജ്ഞാനവും ഇവിടുന്ന് കിട്ടും കേട്ടോ. ആ രീതിയിൽ മനസ്സർപ്പിച്ചും തൊഴുതു നോക്കുക എല്ലാവരും.
ഈ ചുവരിൻ്റെ അടുത്ത് പോയിട്ട് അതിൽ കാണുന്നത് നോക്കണം. അതാണ് അജന്ത പെയിന്റിങ്സുമായിട്ട് സാമ്യമുണ്ടെന്ന് ആർക്കിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞു തന്നതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായ കലാരൂപമാണ് ഇത് കാണുന്നത്. കേരളത്തിലെ ഒരു കേരളത്തിലെ ആയിരത്തി നൂറ്റി അമ്പത് ജനിച്ചതാണ് ഈ ശൈലിയാണ്. കേരളത്തിൽ രൂപപ്പെടുന്നതിന് മുന്നേ ഇതിനകത്ത് പറയുന്നത് മൂസരാജവംശകാലത്താണ് ഈ ക്ഷേത്രമുറ്റവും ഇവിടെ ഈ ഒരു കൊത്തുപണി ചുവർച്ചിത്രമെല്ലാം രൂപപ്പെട്ടത്. അത് ചോളരാജാക്കന്മാരെ ആ ഒരു രാജവംശവുമായിട്ടുള്ള ബന്ധത്തിന്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന ശൈലി ഈ ഇത്രയും ഒഴിവുള്ള ഈ ഒരു സ്ഥലത്തും എത്തിച്ചേർന്നത്. അപ്പോൾ ഏറ്റവും പഴയ ഒരു രീതി, അതിനുശേഷമാണ് കേരളത്തിൽ ചുവർച്ചിത്രങ്ങളും ചുവർച്ചിത്ര കലയും രൂപപ്പെട്ടത്. അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ വന്നു. കേരളത്തിൻ്റെ ചുവർച്ചിത്രത്തെ പറ്റി പഠിക്കുന്ന ആധികാരികമായിട്ട് പഠനം നടത്തിയ K K Warrier sir, K K Marar sir, അങ്ങനെ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇതിനെപ്പറ്റി പഠിക്കുകയും ഇതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ട് പ്രബന്ധങ്ങളും ബുക്കുകളൊക്കെ രചിച്ചിട്ടുണ്ട്.
പടം കണ്ട ആ പടം തെളിഞ്ഞിരിക്കണ അത് വരച്ചതാണ്. പെയിന്റിംഗ് ആണ് കാണുന്നത് ആ സൈഡ് പെയിന്റിങ്.
ഈ ഫോട്ടോയിലാണ് പണ്ടത്തെ പച്ചില പെയിന്റിങ്.
ഇപ്പോഴും ആ ചിത്രം നിൽക്കുന്നു.
ആ അതെ,
ആയിരം വർഷത്തിനോളം
പെയിന്റിങ്
അത്
പഴക്കമുണ്ടായിട്ടും ഇപ്പോൾ ആ ചിത്രം നിൽക്കുന്നില്ലേ?
അതിപ്പോഴും മായം നിൽക്കുക
പുറകു
അജന്ത എല്ലോറ ഗുഹാ
പെയിന്റിങ്.
ക്ഷേത്രത്തിലെ അതിനേക്കാളും ഉം. ഇതിപ്പോ വെയിലും മഴയൊക്കെ കൊണ്ട് പോയതാ.
പിന്നെ നമ്മുടെ അയോധ്യ എക്സ്കവേഷൻ നടത്തിയ മുഹമ്മദ് സാർ കേട്ടിട്ടുണ്ടോ? കോഴിക്കോടുകാരനാണ്.
ഉം.
അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ആയിരത്തി ഇരുന്നൂറ് വർഷത്തിന് മേലെയുള്ള പഴക്കം അദ്ദേഹം ഈ ചുവർ ചിത്രങ്ങൾക്കും ഈ നിർമ്മിതിക്കും ഗണിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ളൊരു അമ്പലമാണ്. ഇതിൻ്റെ നവീകരണ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊന്നും ഒന്നും ഒരു മാറ്റവും വരുത്താതെ തന്നെ ഇത് ഇതുപോലെ തന്നെ സംരക്ഷിച്ച് നമ്മൾ ചുറ്റുപാടുള്ള നിർമ്മിതികൾ മാത്രം
അതെ അതെ.
മാറ്റി മാറ്റി.
എടുക്കാനുള്ള ഒരു പദ്ധതിയിലാണ്.
ഈ ഈ ക്ഷേത്രത്തിന് എന്താണ് സംഭവിച്ചു പോയത്?
അതിന് ഈ ക്ഷേത്രം ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാലഗണനയല്ല. ആ ഒരു കാല അളവിൽ ഒരുപാട് തലമുറകളും ഒരുപാട് ജനപദങ്ങൾ തന്നെയും ഇവിടെ വന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഇതൊക്കെ തന്നെ അന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ അന്നത്തെ മൂഷക രാജവംശം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ ഇവരൊക്കെ വരുന്നതിന് മുമ്പിൽ നിലവിൽ നമ്മൾ പഠിച്ച എല്ലാ രാജവംശങ്ങൾക്കും മുമ്പിലുള്ള ഒരു കാലം, അത്രയും പ്രാചീനമായ ആ കാലത്ത് ഉണ്ടായത്. പിന്നെ ഇങ്ങോട്ട് വരിക എന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ മുൻഭാഗം മുഴുവൻ വയലും ഇതാണ്. അന്നത്തെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ആ ഒരു സമൂഹം ആണ് ഇവിടെ ആദ്യമായിട്ട് ഇവിടെ എത്തിയതും ഇവിടെ ആരാധിച്ചതും. ഇതിന് മുന്നിലുള്ള അയ്യപ്പൻകാവിൽ അതിനുള്ള തെളിവായിട്ട് കാലഭൈരവ ആരാധന സമ്പ്രദായത്തിൽ ഇവിടെ മൃഗങ്ങളെയും പിന്നെ അങ്ങനെയുള്ള രൂപങ്ങൾ, ടെറാക്കോട്ട ശില്പങ്ങൾ അവിടെ സമർപ്പിച്ചിരുന്നു. ആ ഒരു അന്ന് ക്ഷേത്ര സങ്കേതങ്ങളോ അങ്ങനെയുള്ള ഇതുപോലുള്ള നിർമ്മിതിയോ ആരാധനാ സമ്പ്രദായമോ ഒന്നും വന്നിട്ടില്ല. അതിനു മുമ്പിലുള്ള ഒരു കാലത്താണ് അത് സംഭവിച്ചത്. അതിനുശേഷം പിന്നെ ഇതുപോലുള്ള ക്ഷേത്ര സമുച്ചയങ്ങൾ വരികയും പിന്നെ അങ്ങോട്ട് ഒരുപാട് കാലം എന്ന് വെച്ചാൽ ഒരു പത്തോ അഞ്ഞൂറോ കൊല്ലം മുമ്പേ ഇതിൻ്റെ നാശം എന്ന് പറഞ്ഞ ഒരു അവസ്ഥ വന്നു. എന്ന് വെച്ചാൽ കാലം മാറി, നമ്മുടെ ക്രമങ്ങൾ മാറി, ഓരോ സ്ഥലങ്ങളും മാറ്റം വന്നു. ഇത് ഒരു വിസ്മൃതിയിലായി, ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലായിപ്പോയ ഒരു സ്ഥലമാണ്. ഇപ്പോൾ വീണ്ടും അതിനൊരു പുരോഗതി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ആൾക്കാർ തിരുവനന്തപുരത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് തന്നെയുള്ള രാജേഷ് ജി നമ്മുടെ ഈ ക്ഷേത്രത്തിന് ഏറ്റവും കൂടുതൽ അതിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതാണ്. അതിന് ഏറ്റവും കാരണമായിട്ടുള്ളത് പ്രശാന്തേട്ടനും ബിന്ദു ചേച്ചിയാണ്. അവരിവിടെ എത്തുകയും നമുക്ക് പോലും അറിഞ്ഞുകൂടാത്ത ചരിത്രങ്ങളും കാര്യങ്ങളും അവരുടെ യൂട്യൂബിലേക്കൂടിയും അമ്മ ഭാരതം അങ്ങനെയുള്ള ഫേസ്ബുക്ക് ചാനൽ വഴിയൊക്കെ പറയുന്നുണ്ട്, പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും അത് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഏറ്റവും നന്നായിട്ട് നമ്മളിത് പരിപാലിക്കും. ഇനി വരുമ്പോഴത്തേക്കും ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തടുത്ത കാലങ്ങളിൽ കാണാം. ഭഗവാൻ ഏറ്റവും നന്നായിട്ട് തിരുമേനി പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ക്ഷിപ്രപ്രസാദിയായിട്ട് എന്ത് പ്രാർത്ഥിച്ചാലും ഫലം കിട്ടുന്ന ഒരു അമ്പലമാണ്. അതിനുള്ളൊരു ഭഗവാനാണ്. തൊട്ടപ്പുറം തന്നെ വിഷ്ണു ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണ സ്വരൂപ മഹാവിഷ്ണുവാണ്. ഒരു അവതാര ഭാവത്തിലുമല്ല, എങ്ങനെയാണോ മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കേണ്ടത് അതേ രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. അതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷം മുമ്പ് സാധാരണയുള്ള ഇന്ന് കാണുന്ന തന്ത്രിവര്യന്മാരോ ഒന്നുമല്ല, അതിനു മുമ്പിലെ പ്രാണപ്രതിഷ്ഠ ചെയ്ത ഋഷിവര്യന്മാർ തന്നെ പ്രാണപ്രതിഷ്ഠ ചെയ്ത് ആരാധിച്ചു വരുന്ന ഒരു വിഗ്രഹമാണ്. അതിപ്പം ബാലാലയത്തിലാണുള്ളത്. വിഗ്രഹം ഇവിടെ മാറ്റി വെച്ചിട്ടാണുള്ളത്. അതിനി പുതിയ അമ്പലം ശ്രീകോവിൽ പണി കഴിഞ്ഞിട്ട് അതിനകത്ത് അടുത്ത വർഷം പ്രതിഷ്ഠ നടക്കും. അപ്പോൾ എല്ലാവർക്കും അന്നേരം ഒത്തുചേരാമെന്ന് പ്രതീക്ഷയോടെ.
mattanur subramanya swamy ക്ഷേത്രം.